നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സമയങ്ങളിൽ തീർച്ചയായും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് നന്മയുണ്ടാവുകയും ചെയ്യും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പേരും നാളുമല്ലാതെ മറ്റൊന്നും രേഖപ്പെടുത്തരുത്. ഒരു വലിയ കാര്യം പറയുന്നതിനായിട്ടാണ് ഈ എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തുന്നത്. കാരണം വരാൻ പോകുന്ന ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ രണ്ടര മാസക്കാലത്തോളം സർവ്വ സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ കാരണക്കാരായിരിക്കുന്ന ഒൻപത് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ വരുന്ന രണ്ടര മാസക്കാലത്തോളം ജാതകപരമായി വളരെയധികം ദോഷങ്ങളും ദുരിതങ്ങളും നിലനിൽക്കുന്നുവെങ്കിലും ചില സന്ദർഭങ്ങളിൽ ചില നാളുകൾക്ക് ഭാഗ്യ ഉദയം ഉണ്ടാവുക തന്നെ ചെയ്യും. ജാതകം പരിശോധിച്ച് നോക്കുമ്പോൾ പൊതുവിൽ പറയുന്ന കാര്യങ്ങൾ നമ്മളൊരു വാരികയെടുത്തോ അല്ലെങ്കിൽ ഒരു മാസികയെടുത്തോ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നാൾ നോക്കുമ്പോൾ, ഓ ഈ ആഴ്ച അങ്ങോട്ട് ശരിയാകുന്നില്ല, അല്ലെങ്കിൽ ഈ മാസം അങ്ങോട്ട് ശരിയാകുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെയല്ല, അത് സ്വാഭാവികമായും പൊതുവിലുള്ള പ്രയോജനങ്ങളും ഗുണങ്ങളുമാണ് നമ്മൾ പറയുന്നത്. ഒരു വാരികയിൽ രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു മാസികയിൽ രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മൾ പൊതുവായിട്ട് ഒരു നാളിനെക്കുറിച്ചുള്ള പുസ്തകം വാങ്ങിച്ച് വായിക്കപ്പെടുമ്പോൾ ആ നാളിന് പൊതുവായി വരുന്ന ചില കാര്യങ്ങളാണ്, അതിൽ ചില ദോഷങ്ങൾ, അതിൻ്റെ ചില ഗുണങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ അതിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് നമ്മളുടെ ജനന സമയം, അതുപോലെ തന്നെ നമ്മളുടെ ജനന വർഷം, അതുപോലെ നമ്മൾ ജനിച്ച വ്യവസ്ഥകൾ ഏത് കരണത്തിലാണ് തുടങ്ങിയവയൊക്കെ വിശദമായി പരിശോധിച്ച് നമ്മുടെ ഭാഗ്യദായകമായ നിമിഷമാണ് ഇപ്പോൾ, ഞാൻ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് തുടങ്ങിയവ തിരിച്ചറിയാൻ ഒരു ജ്യോതിഷിയെ കാണുക തന്നെ ചെയ്യണം. തീർച്ചയായും ഒരു ജ്യോതിഷനെ കണ്ട് നമ്മുടെ സമയം തിരിച്ചറിഞ്ഞതിന് ശേഷം ആ സമയത്തിന് നമ്മൾ എന്താണ് സമയം നന്നാകാൻ അല്ലെങ്കിൽ സമയത്തിലുള്ള ദോഷങ്ങൾ മാറാൻ എന്താണ് വേണ്ടതെന്ന് തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. അല്ലാതെ പൊതുവിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല.
ചിലപ്പോൾ രണ്ട് പേരെ തന്നെ എടുത്ത് നോക്കിക്കോളൂ. ചിലപ്പോൾ ഒരാൾ രണ്ട് പേരും ഒരേ നാളിലാണ് ജനിക്കുന്നത്. ഒരേ നാളിൽ ജനിക്കുമ്പോൾ ഒരാൾ രാവിലെ നാല് മണിക്കും മറ്റൊരാൾ വൈകുന്നേരം നാല് മണിക്കുമാണ് ജനിക്കുന്നതെന്ന് വെച്ചോളൂ. സ്വാഭാവികമായും രണ്ടു പേരുടെയും ജീവിത നിലവാരം രണ്ട് നിലവാരത്തിൽ തന്നെയായിരിക്കും മുമ്പോട്ട് പോകുന്നത്. അത് മനസ്സിലാക്കുന്നതിനായിട്ടാണ് ജ്യോതിഷ ശാസ്ത്രം പഠിച്ച ആളുകൾ ജ്യോതിഷിമാരായിരിക്കുന്നത്. തീർച്ചയായും അവരുടെ അരികിൽ ചെന്ന് നമ്മുടെ സമയത്തെക്കുറിച്ചും നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കുകയും ആ അവസ്ഥയിൽ നിന്ന് നന്മയുണ്ടാകാൻ അല്ലെങ്കിൽ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വിധിപരമായി അറിയുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല കാലം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ആ ജ്യോതിഷൻ പറയുന്ന അല്ലെങ്കിൽ ആ വാരികയിൽ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്, ഈ വാരികയിൽ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്, ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് തെറ്റാണെന്ന് വ്യാഖ്യാനിക്കാൻ നിൽക്കാതെ നമ്മുടെ സമയത്തെ കൃത്യമായി മനസ്സിലാക്കി ആ സമയത്തിന് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഒരു ജ്യോതിഷനെ കാണേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ കണ്ടതിന് ശേഷം നമ്മുടെ ജാതകപരമായ ദുരിതങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് ഒഴിഞ്ഞു പോകേണ്ടതെന്ന് നമ്മൾ അവിടെ അവിടെ മനസ്സിലാക്കുകയാണ്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് സർവ്വസൗഭാഗ്യവാനായി നമ്മൾ മാറുന്നത്. നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മുടെ മക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ അമ്മയ്ക്കും അച്ഛനും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അവരുടെ ദുരിതങ്ങൾ, ഇതൊക്കെ മാറുന്നതിനായിട്ട് നമ്മുടെ സമയം അതിന് എത്രത്തോളം അനുയോജ്യമാണ്, അത് നന്നാക്കിയെടുക്കാൻ എന്നുള്ളത് തിരിച്ചറിയണം. ഇപ്പോൾ കുഞ്ഞിനൊരു, നമ്മുടെ മകനൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മകൾക്കൊരു ബുദ്ധിമുട്ട്, അത് പക്ഷേ നമ്മുടെ ജാതക സമയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു വ്യവസ്ഥിതിയാണോ, അതോ ഇനി അവരുടെ ജാതക വ്യവസ്ഥകളിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ അത് മാറുമോ? ഇതൊക്കെ തിരിച്ചറിയാൻ സമയാസമയങ്ങളിൽ ജ്യോതിഷനെ കാണേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ കണ്ട് സമയത്തിനനുസരിച്ച് പ്രവൃത്തികൾ ഓരോന്ന് ചെയ്താൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധി തന്നെ ഉണ്ടാകും. അതാണ് ഈ കർമ്മണ്യേ വാധികാരസ്യേ മാഫലേഷു കഥാചന എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനനോട് പറയുന്നത്. അതായത് ഫലമൊന്നും ഇച്ഛിക്കാതെ നമുക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടുന്നത്. അതിനു വേണ്ടിയിട്ട് കൃത്യാകൃത്യ സമയങ്ങളിൽ ചെയ്യേണ്ടുന്ന ഈശ്വരീയമായ കർമ്മങ്ങളുടെ ഭാഗമാണ് ഒരു ജ്യോതിഷി വിചിന്തനമെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു വിചിന്തനം നടത്തി തൻ്റെ നാള്, തൻ്റെ സമയം എത്രത്തോളം നന്നാ എത്രത്തോളം നന്നാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഞാനീ പറയാൻ പോകുന്ന ഒൻപത് നാളുകൾ, നേരത്തെ പറയുന്നത് നേരത്തെ പലപ്പോഴും പറഞ്ഞതുപോലെ നാളുകൾക്ക് ദോഷമുണ്ടാകാം, സമയത്തുണ്ടാകുന്ന ഭാഗ്യങ്ങൾ അത് നാം തിരിച്ചറിഞ്ഞ് ചെയ്താൽ വളരെ വലിയ സൗഭാഗ്യങ്ങൾ. ഈ പറയാൻ പോകുന്ന ഒൻപത് നാളുകൾക്ക് നിധി ഈ പോലും, ഒളിഞ്ഞു കിടക്കുന്ന നിധി പോലും കിട്ടാനുള്ള ചാൻസ് ഈ പറയുന്ന രണ്ടര മാസക്കാലത്തോളമുണ്ട്. ഒക്ടോബർ ഒന്ന് മുതൽ തുടങ്ങുന്ന ഭാഗ്യദായകമായ നിമിഷങ്ങളെ തിരിച്ചറിയുക. സൗഭാഗ്യദായകങ്ങളായ ഒൻപത് നാളുകളെന്ന് പറയുന്നത്, ഒന്നാമത്തേത് അശ്വതിയാണ്, രണ്ടാമത്തേത് ഭരണി, മൂന്നാമത്തേത് രോഹിണി. ഇതിൽ നിധി വരെ കിട്ടാനുള്ള ചാൻസുള്ള നാളാണ് രോഹിണി എന്ന് പറയുന്നത്.
മറഞ്ഞുകിടക്കുന്ന പിതൃ സൗഭാഗ്യങ്ങൾ, അതായത് അച്ഛൻ വക വസ്തുക്കൾ, അത് പരമ്പരയായി ലഭിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഈ രണ്ടര മാസക്കാലത്തിനുള്ളിൽ ലഭിക്കുക തന്നെ ചെയ്യും. ഒക്ടോബർ ഒന്ന് മുതൽ അതിൻ്റെ ഈശ്വരീയമായ കർമ്മങ്ങൾ ചെയ്തു കൊള്ളുക. രോഹിണി നാളുകാർക്ക് വളരെ നല്ല ഒരു കാലമാണ് ഈ രണ്ടര മാസക്കാലം. ശേഷം മകം, അതുപോലെ തന്നെ അത്തം നാള്, അതുപോലെ ഉത്രാടം, ചതയം, ഉത്രട്ടാതി, രേവതി. ഇതിൽ രേവതി നാളുകാർക്കും വളരെ വലിയ സൗഭാഗ്യമാണ്. അതായത് സാഹിത്യ പ്രവർത്തനങ്ങളിലും സിനിമ, നാടകങ്ങൾ, കലാപരമായ വ്യവസ്ഥകൾ, അതിലൂടെ വലിയ സമ്പത്ത് നേടിയെടുക്കുവാൻ കഴിയുന്നവരാണ് രേവതി നാളുകാർ. അവർ ഈ രണ്ടര മാസക്കാലത്തോളം സരസ്വതി ദേവിയെയും ദുർഗാദേവിയെയും ഹൃദയത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു കൊള്ളുക. വളരെ വലിയ സൗഭാഗ്യങ്ങളാവും ഉണ്ടാവുക. ഈ പറയുന്ന ഒൻപത് നാളുകാരും ശാസ്താക്ഷേത്രത്തിൽ പോവുക. ശാസ്താക്ഷേത്രത്തിൽ പോയതിന് ശേഷം നീരാജന വഴിപാട്, എള്ളുകിഴി, എള്ളു പായസം തുടങ്ങിയവ നടത്തുക. ശ്രീ പരമേശ്വര സന്നിധിയിലെത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പൂജ, പുറം വിളക്ക് തുടങ്ങിയവ ചെയ്യുക. ദുർഗാദേവി ക്ഷേത്രത്തിലെത്തി പാപ പരിഹാരത്തിനുള്ള വഴിപാടുകൾ നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേവി സൂക്ത വഴിപാട്, അതുപോലെ തന്നെ ശത്രു സംഹാര പൂജാ വഴിപാട് തുടങ്ങിയവ നടത്തുക. അത് ഏതാണ് ചെയ്യേണ്ടതെന്നൊരു ജ്യോതിഷനെ കണ്ട് തീർച്ചയായിട്ടും തിരിച്ചറിയുക. അങ്ങനെ തിരിച്ചറിഞ്ഞ് ഈ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന സൗഭാഗ്യം പറഞ്ഞ് അറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കുള്ള വലിയ സൗഭാഗ്യമായിരിക്കും. രണ്ടര മാസം കഴിഞ്ഞു വരാവുന്ന സമയം ഒരുപക്ഷെ നമുക്ക് ദോഷദായകമാകാം. ഈ രണ്ടര മാസക്കാലത്തിനുള്ളിൽ നമ്മുടെ ദോഷദായകമായ കാലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള സൗഭാഗ്യകാലം കൂടി തെളിഞ്ഞു വരും. അതുകൊണ്ട് തീർച്ചയായും ഞാനീ പറഞ്ഞതുപോലെ ഈ ക്ഷേത്ര സന്നിധിയിൽ സമയം പോലെ പോവുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്താൽ രണ്ടര മാസക്കാലം നിങ്ങളുടെ വളരെ വളരെ സൗഭാഗ്യദായകമായ നിമിഷങ്ങളും ദിവസങ്ങളുമായി മാറും. ദോഷങ്ങളൊക്കെ വന്ന് പോയി ഒഴിഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യും. തീർച്ചയായും നല്ലത് വരട്ടെ. എല്ലാവരും ഈ പറഞ്ഞതുപോലെ കൃത്യമായ സമയത്ത് ജ്യോതിഷിയെ കണ്ട് നാളിൻ്റെ ദോഷങ്ങളെ തിരിച്ചറിഞ്ഞ് ഏത് ക്ഷേത്ര ചൈതന്യത്തിലേക്കാണ് ഞാൻ പോകേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ എത്തി വഴിപാടുകൾ സമർപ്പിക്കുക. സമർപ്പിച്ച് എല്ലാ സമൃദ്ധിയും നേടിയെടുക്കുക. അതിനായി ഈശ്വരൻ്റെ സർവ്വസൗഭാഗ്യങ്ങളുണ്ടാകട്ടെ, അനുഗ്രഹങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.